Steve എന്തെടുക്കും?
ചപ്പാത്തി ചപ്പാത്തി ആ കേട്ടോ, ഞാൻ എൻ്റെ കണ്ണ് ജസ്റ്റ് ഞാൻ മാറുമ്പോൾ അത് വായിലോട്ട് വെക്കാൻ നോക്കുവേ.
ചപ്പാത്തി പരത്തുവാണോ?
ഞാൻ നോക്കുന്നെന്ന് കാണുമ്പോൾ ഉടനെ അതെടുത്ത് വീണ്ടും ഇരുന്ന് പരത്തുവേ. അതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പരത്ത് പരത്ത്, നല്ലപോലെ പരത്തടാ. നിന്റെ മോട്ടയുടെ കൂട്ട് പരത്ത്.
ആ, ഇവിടെ വെച്ച് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്ത്. ആ പരത്ത്.
സ്റ്റീബോ സ്റ്റീബോ ബേബേ മിയ കച്ചോ ചിച്ചോനെ മിയ ചിച്ചോനെ.
ആ ചക്ക. ഉം. അമ്മയ്ക്ക് തരാവോ? താടാ താടാ. ആരുടെയാ ഇത്? ഇതാരുടെയാ? ആരുടെയാ? എന്റെയാണോ? ആരുടെയാ? എന്റെയാണോ? അയ്യോ, ഏ!
കഴിക്കല്ലേ കഴിക്കല്ലേ, ദഹിക്കത്തില്ല ദഹിക്കത്തില്ല ദഹിക്കത്തില്ല, ഡൈജഷൻ നടക്കത്തില്ല.
മാവെടുത്ത് കഴിഞ്ഞ ദിവസം വായി വെച്ചായിരുന്നു.
ഇതാരാ? ചൈനയാണോ തായ്വാനാണോ ജപ്പാനാണോ ഇന്തോനേഷ്യയാണോ? ആരാ പയ്യനിത്? എന്താ പയ്യനത്? സ്റ്റീബോ സ്റ്റീബോ താ അപ്പയ്ക്ക് താ.
Steve എന്താ ഉണ്ടാക്കുന്നത്?
എന്താണ് ചപ്പാത്തി പരത്ത് പരത്ത്, ഇങ്ങനെ അങ്ങോട്ട് പരത്തി, ഇങ്ങനെ അങ്ങോട്ട് പരത്താണ് കാണിച്ചു തരാം.
ചപ്പാത്തി പരത്തി താ അമ്മയ്ക്ക്. ഓ ഓ
ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം, ഉരുള ഉരുട്ടണം, ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയിട്ട് ഇങ്ങനെ ആക്കണം നമുക്ക്.
ഉം. എന്നാ സ്റ്റീവേ, എന്നാ കൈ മാറ്റ്, കൈ മാറ്റ്, കൈ മാറ്റ്, അമ്മ കാണിച്ചു തരാം.
എന്നിട്ട് മോനൊരു പാട്ട് പാടിയേ, ഉത്തപ്പം വേണോ മോനെ ബോണ്ട വേണോ?
കി, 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 കി.
ആ പാട്ടൊന്ന് പാടിയേ മോനെ സ്റ്റീവേ.
കി, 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 കി. ആ ചെയ്യ. എന്നാ ഉം. ഉം, കാലിലിടല്ലേ. ആ ഇനി കൈ കൊണ്ട് ആ പരത്ത്.
സ്റ്റീവിനെ നാളെ നമുക്ക് ഓംസ്ലോ പഠിപ്പിക്കാം. ഓംസ്ലോ ഓംസ്ലോ.
സ്റ്റീവേ, അമ്മയുടെ ചപ്പാത്തിക്ക് അമ്മയ്ക്ക് താ
ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാൻ
ഉം, താ. ആ പെട്ടെന്ന് ഉണ്ടാക്ക്, വട്ടം വട്ടം ആക്ക്,
ആകെ പരത്ത് പരത്ത് പരത്തടാ
പരത്ത്, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ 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 ഞെക്കി ഞെക്കി പരത്ത്. അമ്മയ്ക്ക് താ. എന്തി അമ്മയ്ക്ക് താ,
അമ്മയ്ക്ക് കൊടുക്കാൻ.
താ, ഇങ്ങോട്ട് താടാ. അയ്യോ തിന്നല്ലേ തിന്നല്ലേ, പച്ചമാവ് തിന്നല്ലേ.
ആയ് ഇതല്ല, ഇത് ചപ്പാത്തി ഫ്രൈ ആയിട്ടില്ല.
എടാ ഏടാ ദാടാ ദേടാ, ഇതാ ഇതാ ചപ്പാത്തി കണ്ടോ?
ചപ്പാത്തി ആവുമ്പോ തിന്നണം. കണ്ടോ, ഇതാ ചപ്പാത്തി. ഇച്ചിരി വായി വെച്ചാൽ കൊടുക്ക, അല്ലെങ്കിൽ ഇത് മൊത്തം തിന്നും ഇപ്പൊ.
തിന്നല്ലേ തിന്നല്ലേ.
താടാ അപ്പക്ക് തന്നെ. ആ ഓക്കെ, ഗുഡ് ബോയ്. ആഹാ താടാ താ പ്ലീസ്. Steve അല്ലേ? തരില്ല, നീ തരില്ല.